ഐതിഹ്യ കഥകളിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാലയിലെ Thakazhiyil Sasthavum Aviduthe Ennayum എന്ന കഥയാണ് നമ്മൾ പറയുന്നത്. ശ്രീ പരശുരാമൻ കേരളത്തിൻ്റെ രക്ഷയ്ക്കായി പല സ്ഥലങ്ങളിൽ ശാസ്താവിനെ പ്രതിഷ്ഠിച്ച കൂട്ടത്തിൽ തിരുവിതാംകൂറിൽ ശ്രീവല്ലഭ ഗ്രാമമെന്ന് പ്രസിദ്ധമായിരുന്ന ഇപ്പോൾ തിരുവല്ല എന്ന പ്രദേശത്തിൻ്റെ കിഴക്കുള്ള ഒരു മലയിലും ഒരു പ്രതിഷ്ഠ നടത്തിയിരുന്നു. ആ ദേശക്കാർ അവിടെ ക്ഷേത്രം പണി കലശം മുതലായവ കഴിപ്പിച്ച് ആ ദേവനെ തങ്ങളുടെ ദേശപരദേവതയായി തന്നെ ആദരിക്കുകയും ആചരിക്കുകയും ചെയ്തിരുന്നു. എന്നു മാത്രമല്ല, ആ ഗ്രാമക്കാരായ ബ്രാഹ്മണർ അവരുടെ വേദാധ്യയനം ആ ക്ഷേത്രത്തിൽ വെച്ചാക്കുകയും ചെയ്തു. അപ്പോൾ എല്ലാവരും ആ മലയെ ഓത്തന്മാർ മല എന്നും ശാസ്താവിനെ ഓത്തന്മാർമല ശാസ്താവ് എന്നും പറഞ്ഞു തുടങ്ങി. കാലക്രമേണ ആ പേരുകൾ ലോപിച്ച് ഓതർമല എന്നും ഓതർമല ശാസ്താവ് എന്നുമായി തീർന്നു. അങ്ങനെ വളരെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആ ഗ്രാമത്തിൽ ശ്രീവല്ലഭ പ്രതിഷ്ഠയും, അതായത് വിഷ്ണു പ്രതിഷ്ഠയും ക്ഷേത്രവും വേദാധ്യയന മഠങ്ങളും ഉണ്ടായി തീർന്നത്. അവ ഉണ്ടായി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവിടെ പ്രാധാന്യം ആ വിഷ്ണു ക്ഷേത്രത്തിനായി തീർന്നു. പിന്നെ ഓതർമല ശാസ്താവിനെ ആരും ആദരിക്കാതെയും വന്ദിക്കാതെയും ഓർക്കാതെയുമായി. അങ്ങനെ ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ നനഞ്ഞൊലിച്ചും ഇടിഞ്ഞു പൊളിഞ്ഞും ആ ക്ഷേത്രം നിശേഷം നശിക്കുകയും ആ ശാസ്താവിൻ്റെ ദിവ്യ വിഗ്രഹം മാത്രം അവിടെ ശേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരാണ്ടിൽ അതിവർഷം നിമിത്തം ഓതർമല പൊട്ടി അവിടുന്ന് ഏറ്റവും ഊക്കോടുകൂടി പടിഞ്ഞോട്ട് ജലം പ്രവഹിച്ചു തുടങ്ങി. ആ ജലപ്രവാഹത്തിൻ്റെ ശക്തി നിമിത്തം ശാസ്താവിൻ്റെ പ്രതിഷ്ഠ ഇളകി ആ ബിംബവും വെള്ളത്തോടു കൂടി ഒഴുകി ഇപ്പോൾ തകഴിയിൽ ക്ഷേത്രമിരിക്കുന്ന ആ സ്ഥലത്തിന് സമീപത്തുള്ള പുഞ്ചപ്പാടത്തെത്തി അവിടെ കഴിയിൽ പുതഞ്ഞു കിടപ്പായി, അതായത് ചേറ്റിൽ പുതഞ്ഞു കിടപ്പായി. അനന്തരം ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ സാക്ഷാൽ വില്ലുമംഗലത്ത് സ്വാമിയാർ വടക്ക് നിന്ന് വഞ്ചിയിൽ കയറി തെക്കൻ ദിക്കിലേക്ക് ഒരു യാത്രയുണ്ടായി. ആ യാത്രയിൽ വഞ്ചി ആ ബിംബം കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് സ്വല്പം പടിഞ്ഞാറെത്തിയപ്പോൾ സ്വാമിയാർ കിഴക്കു ഭാഗത്തായി ഒരു ദിവ്യ തേജസ് കണ്ടു. ആ തേജസ് ദിവ്യനായിരുന്ന സ്വാമിയാർക്കല്ലാതെ മറ്റാർക്കും ദൃശ്യമായിരുന്നില്ല. സ്വാമിയാർ ആ തേജസ് കണ്ടയുടനെ വഞ്ചിക്കാരോട് വഞ്ചി കിഴക്കേ കരയിൽ അടുപ്പിക്കുവാൻ പറയുകയും അവരടുപ്പിക്കുകയും ഉടനെ സ്വാമിയാരും കൂടെ ഉണ്ടായിരുന്നവരും കരയ്ക്കിറങ്ങുകയും സ്വാമിയാരുടെ ഭൃത്യന്മാർ ഇരട്ട ശംഖ് മുഴക്കുകയും ചെയ്തു. ആ ശംഖുനാദം കേട്ടിട്ട് അതിൻ്റെ കാരണം അറിയുന്നതിനായി സമീപസ്ഥന്മാരായ ദേശക്കാരെല്ലാവരും തൽക്ഷണം അവിടെ എത്തി. അപ്പോൾ ശംഖുനാദം മുഴക്കിയതിന് കാരണം മനസ്സിലാവുകയും അവരെല്ലാവരും സ്വാമിയാരെ കണ്ട് വന്ദിക്കുകയും ചെയ്തു.
അപ്പോഴും ആ വയലിൻ്റെ ഒരു ഭാഗത്ത് സ്വാമിയാർക്ക് മാത്രം ദൃശ്യവും അന്യന്മാർക്ക് അദൃശ്യവുമായ ആ ദിവ്യ തേജസ് ജ്വലിക്കുന്നുണ്ടായിരുന്നു. സ്വാമിയാർ ആ വയലിൽ ഇറങ്ങി ആ സ്ഥലം തൊട്ടു കാണിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആ ബ്രാഹ്മണരോട് സ്ഥലത്തെ പൊതക്കഴി, അതായത് ചവിട്ടിയാൽ കാൽ പൊതയുന്ന ചേറ് മാറ്റാൻ പറഞ്ഞു. അവർ ആ ചെളി കുറച്ചു മാറ്റിയപ്പോൾ അവിടെ ദിവ്യമായ ശാസ്താവിഗ്രഹം കാണപ്പെട്ടു. സ്വാമിയാരുടെ നിയോഗപ്രകാരം ആ ബ്രാഹ്മണർ തന്നെ ആ ബിംബമെടുത്ത് കരയ്ക്ക് കൊണ്ടുവരികയും ശുദ്ധജലമൊഴിച്ചു കഴുകി ചെളിയെല്ലാം കളഞ്ഞ് വെടിപ്പ് വരുത്തുകയും ചെയ്തു. അപ്പോൾ ആ ബിംബം കണ്ടിട്ട് ദേശക്കാരിൽ ചിലർ ഇത് ജലപ്രവാഹത്തിൽ അകപ്പെട്ട് ഒഴുകിപ്പോന്ന ഓതർമല ശാസ്താവിൻ്റെ വിഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് സ്വാമിയാർ, അതല്ല, ആ ബിംബം ഒഴുകിപ്പോയിട്ട് വളരെ കാലമായല്ലോ, അതിന് ഉടമസ്ഥന്മാരായിട്ട് വല്ലവരും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ അതിനെക്കുറിച്ച് അന്വേഷിക്കുമായിരുന്നു. ഇതുവരെ അതുണ്ടായിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇനി അത് പറയാനില്ല. ഇത് ഈ പൊതകഴിയിൽ ശാസ്താവിൻ്റെ വിഗ്രഹമാണ്. ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഈ ദേശക്കാർക്കല്ലാതെ മറ്റാർക്കുമില്ല എന്ന് പറയുകയും ആ ബിംബമെടുത്ത് അവിടെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ട് അപ്പോൾ തന്നെ അവിടെ നിന്ന് യാത്രയാവുകയും ചെയ്തു. സ്വാമിയാർ പോകാനായി വഞ്ചിയിൽ കയറിയ സമയത്തും ദേശക്കാർ ആ കടവിൽ ചെന്ന് സ്വാമിയാരെ വന്ദിച്ചു. അപ്പോൾ സ്വാമിയാർ ആ ദേശക്കാരോട് ഈ ശാസ്താവിന് ഇവിടെ ക്ഷേത്രം പണിയിച്ച് കലശം മുതലായവ നടത്തിക്കുകയും ഈ സ്വാമിയെ വേണ്ടതുപോലെ ആചരിക്കുകയും ആദരിക്കുകയും ഭക്തിപൂർവം സേവിക്കുകയും ചെയ്താൽ ഈ ദേശത്തിനും ദേശക്കാർക്കും ഉപരിപതി ശ്രേയസ് വർദ്ധിച്ചുകൊണ്ടിരിക്കും എന്നുകൂടി പറഞ്ഞിട്ടാണ് അവിടെ നിന്നും പോയത്. സ്വാമിയാർ പോയതിനു ശേഷം ദേശക്കാരെല്ലാവരും കൂടി ഈ സംഗതികളെല്ലാം അക്കാലത്ത് അവിടെ ദേശാധിപതിയായിരുന്ന ചെമ്പകശ്ശേരി രാജാവിൻ്റെ അടുക്കൽ അറിയിക്കുകയും ആ രാജാവിൻ്റെ ആജ്ഞയോടും ആനുകൂല്യത്തോടും കൂടി അവർ ശാസ്താവിന് ക്ഷേത്രം പണിയുകയും കലശം മുതലായവ നടത്തിക്കുകയും പൂജ മുതലായവ ശരിയായി നടക്കുന്നതിന് വേണ്ടുന്ന ഏർപ്പാടുകളെല്ലാം ചെയ്യുകയും ദേവസ്വ കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് നടത്തുന്നതിന് ഒരു കാര്യക്കാരനെ നിയമിക്കുകയും ചെയ്തു. ഇത്രയുമൊക്കെ കഴിഞ്ഞപ്പോൾ ആ ശാസ്താവിനെ എല്ലാവരും സ്വാമിയാർ ആദ്യം പറഞ്ഞതുപോലെ പൊതകഴിയിൽ ശാസ്താവ് എന്ന് പറഞ്ഞു തുടങ്ങി. കാലക്രമേണ അതിൻ്റെ ആദ്യത്തെ അക്ഷരമായ പോ ലോപിച്ച് അത് തകഴിയിൽ ശാസ്താവ് എന്നായി. പിന്നെ അത് തന്നെ സ്ഥിരപ്പെടുകയും പ്രസിദ്ധമായി തീരുകയും ചെയ്തു. അനന്തരം ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ചെമ്പകശ്ശേരി രാജ്യം തിരുവിതാംകൂർ മഹാരാജാവ് പിടിച്ചടക്കുകയാൽ ചെമ്പകശ്ശേരി രാജാവ് നാട് വിട്ടു പോകേണ്ടതായി വന്നു. അപ്പോൾ ആ ദേശക്കാർ ഏറ്റവും വിഹുലന്മാരായി തീർന്നുവെന്നുള്ളത് പറയണമെന്നില്ലല്ലോ. തിരുവിതാംകൂറിൽ നിന്നുള്ള ഭരണം അവിടെ മുറയ്ക്ക് നടപ്പായതുവരെ ആ ദേശക്കാർ കേവലം അനാഥസ്ഥിതിയിലാണ് കഴിഞ്ഞുകൂടിയത്. അതിനാൽ ശാസ്താവിൻ്റെ ക്ഷേത്രകാര്യങ്ങളിൽ അവരാരും ശ്രദ്ധിക്കാതെയായി.
ക്ഷേത്രം വേണ്ടുന്ന കാലത്ത് കെട്ടുമേച്ചിൽ കഴിക്കായ്കയാൽ നനഞ്ഞൊലിച്ചും ഭിത്തികൾ ഇടിഞ്ഞു നിരന്നും മേൽക്കൂടെല്ലാം ജീർണിച്ചും വലിയ കഷ്ടസ്ഥിതിയിലായി തീർന്നു. അക്കാലത്ത് ആ ദേശക്കാരൻ തന്നെയായിരുന്ന ഒരു നായർക്ക് ആ സ്വാമിയെക്കുറിച്ച് അളവറ്റ ഭക്തിയും വിശ്വാസവും ഉണ്ടായിരുന്നതിനാൽ ആ മനുഷ്യൻ ആ സ്വാമിയെ ഭജിച്ചുകൊണ്ട് ആ ക്ഷേത്രസന്നിധിയിൽ തന്നെ താമസിച്ചിരുന്നു. അദ്ദേഹം അവിടെ ഭജനം തുടങ്ങുന്നതിന് മുമ്പ് ആ ദേശത്തുള്ള ബാലികാ ബാലന്മാരെ അക്ഷരാഭ്യാസം ചെയ്യിച്ചുകൊണ്ടാണ് സ്വഗ്രഹത്തിൽ താമസിച്ചിരുന്നത്. അതിനാൽ അദ്ദേഹത്തെ എല്ലാവരും പറഞ്ഞിരുന്നത് ആശാൻ എന്നായിരുന്നു. ആശാന് ആ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞ് അനാഥസ്ഥിതിയിലായി പോയതിനെക്കുറിച്ച് വളരെ സങ്കടവും അത് വല്ല പ്രകാരവും ജീർണോദ്ധാരണം ചെയ്യിച്ചാൽ കൊള്ളാമെന്ന് അത്യധികമായ ആഗ്രഹവും ഉണ്ടായി. എങ്കിലും അദ്ദേഹം കേവലം നിർധനനായിരുന്നതിനാൽ ആ ആഗ്രഹം സാധിക്കുന്നതിന് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. അതിനാൽ അദ്ദേഹം വളരെ സങ്കടപ്പെട്ടുകൊണ്ട് ഈ കാര്യം സാധിക്കുന്നതിന് എന്തെങ്കിലും മാർഗമുണ്ടാക്കി കൊടുക്കണമെന്ന് സദാ അയ്യപ്പസ്വാമിയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ദിവസങ്ങൾ കഴിച്ചു കൂട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ആശാൻ കിടന്നുറങ്ങിയ സമയം അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായി. അത് എങ്ങനെയെന്നാൽ, അദ്ദേഹത്തിൻ്റെ തലയ്ക്കൽ ചെന്നിരുന്നു കൊണ്ട് ഒരാൾ, ഇതിനെക്കുറിച്ച് ആശാൻ ഒട്ടും വ്യസനിക്കണ്ട, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ ഈ കാര്യം നിഷ്പ്രയാസം സാധിക്കാൻ മാർഗമുണ്ടാകും. തിരുവല്ലയിൽ നിന്ന് കിഴക്ക് ഓതർമല എന്നു പേരായിട്ട് ഒരു വലിയ കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയാൽ എൺപത്തിനാല് വിധം പച്ചമരുന്നുകൾ കാണും. അവയുടെ വേരും ഇലയും കുറേശ്ശെ പറിച്ചെടുത്ത് കൊണ്ടുവരണം. പിന്നെ അറുപത്തിനാല് കൂട്ടം അങ്ങാടി മരുന്നുകളും കുറേശ്ശെ വാങ്ങണം. അവയെല്ലാം യഥോചിതം ചേർത്ത് കുറച്ച് എണ്ണ കാച്ചണം. അത് ആവണക്കെണ്ണ, വേപ്പെണ്ണ, ഓടയെണ്ണ, മരോട്ടിയെണ്ണ, പുന്നക്കായ എണ്ണ, പൂവത്തെണ്ണ മുതലായ സകല എണ്ണകളും ചേർത്ത് വേണം കാച്ചാൻ. എന്നാൽ എള്ളിൽ നിന്നെടുക്കുന്ന എണ്ണ അതിൽ ചേർക്കുകയും അരുത്. അങ്ങനെ എണ്ണ കാച്ചി രോഗികൾക്ക് കൊടുത്ത് സേവിപ്പിച്ചാൽ സകല രോഗങ്ങളും ഭേദമാകും. വിശേഷിച്ച് വാതസംബന്ധമായ രോഗങ്ങൾക്ക് ഈ എണ്ണ ഏറ്റവും ഫലപ്രദമായിരിക്കും. ഈ എണ്ണയ്ക്ക് സ്വൽപ്പമായ ഒരു വില ദേവസ്വത്തിലേക്ക് വാങ്ങിക്കൊള്ളണം. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ എണ്ണയുടെ കാര്യം ലോകപ്രസിദ്ധമായി തീരും. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും സംഖ്യയില്ലാതെ രോഗികൾ ഈ എണ്ണ സേവിക്കാനായിട്ട് ഇവിടെ വന്ന് തുടങ്ങുകയും അവരിൽ നിന്ന് എണ്ണയുടെ വിലയായിട്ട് മറ്റും കിട്ടുന്ന സംഖ്യകൾ കൊണ്ട് ദേവസ്വത്തിൽ ധനം ധാരാളം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണം നടത്തിക്കാൻ പ്രയാസമില്ലാതെയാകുമല്ലോ. അത് കഴിഞ്ഞാൽ പിന്നെയും ഈ എണ്ണ നിമിത്തം ഈ ദേവസ്വത്തിൽ ധനം വർദ്ധിച്ചു കൊണ്ട് തന്നെയിരിക്കും. തൽക്കാലം അങ്ങാടി മരുന്നുകളും എണ്ണകളും വാങ്ങാൻ ആവശ്യമുള്ള പണം ഇതാ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞതായിട്ടായിരുന്നു സ്വപ്നം. ആശാൻ ഉടനെ ഉണർന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. എങ്കിലും തലയ്ക്കൽ കുറച്ചു പണം ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ ആശാൻ ഇങ്ങനെ തൻ്റെ അടുക്കൽ വന്നു പറയുകയും ഈ പണം തരികയും ചെയ്തത് ഭക്തവത്സലനും കരുണാനിധിയുമായ തകഴിയിൽ ശാസ്താവ് തന്നെയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ പണം കയ്യിലെടുക്കുകയും അടുത്ത ദിവസം തന്നെ ഓതർമലയിലെത്തി എൺപത്തിനാല് പച്ചമരുന്നുകളും പറിച്ചു കൊണ്ടുവരികയും അങ്ങാടി മരുന്നുകളും എണ്ണകളുമെല്ലാം ശേഖരിച്ച് സ്വപ്നത്തിലുണ്ടായ സ്വാമി നിയോഗം പോലെ അഞ്ചാറ് ദിവസം കൊണ്ട് ആ എണ്ണ കാച്ചി അരിച്ച് വെക്കുകയും ചെയ്തു. അക്കാലത്ത് ആ ദേശത്ത് തന്നെ പല വൈദ്യന്മാർ അനേകവിധം ചികിത്സകളെല്ലാം ചെയ്തു നോക്കിയിട്ടും ഫലപ്പെടായികയാൽ ഒടുക്കം അസാധ്യമെന്ന് തീർച്ചപ്പെടുത്തി ഉപേക്ഷിക്കപ്പെട്ടവരായ അനേകം രോഗികളുണ്ടായിരുന്നു. ആശാൻ അവരെയെല്ലാം ആ ക്ഷേത്ര സന്നിധിയിൽ വരുത്തി ഭജനമായി താമസിപ്പിക്കുകയും ഒഴക്കെണ്ണയ്ക്ക് ഒരു പണം, അതായത് നാല് ചക്രം വീതം നടക്കി വെപ്പിച്ചുകൊണ്ട് എണ്ണ കൊടുത്ത് സേവിപ്പിക്കുകയും എണ്ണ സേവിച്ചവരെല്ലാവരും സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തു. ചിലർക്ക് ഒരു ദിവസം എണ്ണ സേവിച്ചപ്പോൾ തന്നെ നല്ല സുഖമായി. മറ്റു ചിലർക്ക് മൂന്ന് ദിവസം എണ്ണ സേവിക്കേണ്ടതായി വന്നു. ചുരുക്കം ചിലർക്ക് പന്ത്രണ്ട് ദിവസം എണ്ണ സേവിച്ചിട്ടാണ് പൂർണ്ണ സുഖം സിദ്ധിച്ചത്. എങ്കിലും ആ എണ്ണ സേവിച്ചിട്ട് ആർക്കും സുഖം സിദ്ധിക്കാതെയും ഇരുന്നില്ല. ഇത്രയും കഴിഞ്ഞപ്പോഴേക്കും ഈ വർത്തമാനം കേട്ടുകേൾപ്പിച്ച് ലോകപ്രസിദ്ധമായി തീർന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നുമായി സംഖ്യയില്ലാതെ രോഗികൾ ഈ എണ്ണ സേവിക്കാനായി ഇവിടെ വന്നു തുടങ്ങി. വരുന്നവർക്കൊക്കെ കൊടുക്കുന്നതിന് മുടക്കം കൂടാതെ ആശാൻ എണ്ണ കാച്ചി അയച്ച് ദേവസ്വത്തിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടുമിരുന്നു. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും എണ്ണയുടെ വിലയായിട്ടും രോഗികൾ ഭക്തിപൂർവം വിശേഷാൽ നടക്കി വയ്ക്കുന്നതായിട്ടും ദേവസ്വത്തിൽ അപരിമിതമായിട്ട് ധനം വർദ്ധിച്ചു. അപ്പോൾ ആശാൻ തന്നെ ചുമതലപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണവും കലശവും മറ്റും വളരെ ഭംഗിയായിട്ടും കേമമായിട്ടും നടത്തിച്ചു. പിന്നെയും രോഗികളുടെ വരവും ദേവസ്വത്തിലെ ധനവും പൂർവാധികം വർദ്ധിച്ചുകൊണ്ട് തന്നെ ഇരുന്നതിനാൽ ആശാൻ ക്ഷേത്രത്തിലെ നിത്യനിദാനം, മാസവിശേഷം, ആട്ടവിശേഷം മുതലായവയെല്ലാം പരിഷ്കരിച്ച് ഭംഗിയാക്കി. അങ്ങനെ ഏതാനും സംവത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രായാധിക്യം നിമിത്തം ആശാൻ ഏറ്റവും ക്ഷീണിക്കുകയും മരുന്നുകളും മറ്റും ശേഖരിച്ച് എണ്ണ കാച്ചി ദേവസ്വത്തിലേൽപ്പിക്കാൻ അശക്തനായി തീരുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം എണ്ണയ്ക്ക് വേണ്ടുന്ന മരുന്നുകളുടെയും എണ്ണകളുടെയും കണക്കിനും കാച്ചി അരിക്കാനുള്ള ക്രമത്തിനും മറ്റും വിവരമായി ഒരു ചാർത്ത് എഴുതി ദേവസ്വത്തിൽ ഏൽപ്പിച്ചു. പിന്നെ അധികം താമസിയാതെ അദ്ദേഹം കാലധർമ്മത്തെ പ്രാപിക്കുകയും ചെയ്തു. ഭക്തശിരോമണിയും സൽഗുണവാരിധിയുമായിരുന്ന ആശാന്റെ ദേഹവിയോഗം നിമിത്തം ആ ദേവസ്വക്കാർക്കും ദേശക്കാർക്കുമുണ്ടായ സങ്കടം അപരിമിതം തന്നെയായിരുന്നു. അതിനാൽ അവരെല്ലാവരും കൂടി ആലോചിച്ച് ആശാന്റെ രൂപം എന്നും കാണുന്നതിനും അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണ എന്നും ജനങ്ങളുടെ ഹൃദയത്തിൽ നിലനിൽക്കുന്നതിനുമായി ആശാന്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കിച്ച് ക്ഷേത്രസന്നിധിയിൽ തന്നെ പ്രതിഷ്ഠിച്ചു. ആ വിഗ്രഹം ഇപ്പോഴും അവിടെ തന്നെ ഇരിക്കുന്നു എന്ന് പറയപ്പെടുന്നു. ആശാന്റെ കാലാനന്തരം അദ്ദേഹത്തിന്റെ ചാർത്തനുസരിച്ച് ദേവസ്വക്കാർ തന്നെ മരുന്നുകളും മറ്റും ശേഖരിച്ച് യഥാപൂർവം എണ്ണ കാച്ചി അരിച്ച് വെച്ചു തുടങ്ങി. അപ്പോഴും അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അവിടെ നിലനിന്നിരുന്നതിനാൽ രോഗികളുടെ വരവിന് ഒരു കുറവും ഉണ്ടായില്ല. മുമ്പിലത്തെ പോലെ തന്നെ പ്രതിദിനം അസംഖ്യം രോഗികൾ വരികയും എണ്ണ സേവിക്കുകയും എല്ലാവരും സ്വസ്ഥതയെ പ്രാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ ദേവസ്വക്കാർ എണ്ണയുടെ വില ഒഴക്കിന് ഒരു പണമായിരുന്നത് അര രൂപയാക്കി. എന്നിട്ടും രോഗികളുടെ വരവിന് അവിടെ കുറവൊന്നും ഉണ്ടായില്ല. ഇപ്പോഴും അവിടെ അതിനൊന്നിനും ഇപ്പോഴും അവിടെ അതിനൊന്നിനും യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. എല്ലാം യഥാപൂർവം നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ആശാന്റെ കാലം കഴിഞ്ഞതിന് ശേഷം പച്ചമരുന്നുകൾ വരുത്തുകയും എണ്ണ കാച്ചിയരിച്ച് വെക്കുകയും ചെയ്യുന്നത് ദേവസ്വക്കാർ തന്നെയാണെന്ന് മുമ്പ് പറഞ്ഞുവല്ലോ. മരുന്നുകൾ പറിച്ചു കൊണ്ടുവരാൻ ദേവസ്വക്കാർ അയക്കുന്നത് ദേവസ്വത്തിലെ അടിയാറായിട്ടുള്ള കുറച്ച് ആൾക്കാരെയാണ്. മലയിൽ ചെന്ന് മരുന്നുകളെല്ലാം പറിച്ച് ശേഖരിച്ച് കൊണ്ടുവരുന്നതിന് അവർക്ക് നാലഞ്ച് ദിവസം വേണ്ടിവരും. അതിനാൽ അവർക്ക് അത്രയും ദിവസത്തെ ഭക്ഷണത്തിന് വേണ്ടുന്ന അരിയും കോപ്പുകളും കൂടി കൊടുത്താണ് അവരെ പറഞ്ഞയക്കുക പതിവ്. ഈ അടിയാന്മാർ പറിച്ചു കൊണ്ടുവരുന്ന മരുന്നുകളിൽ വേണ്ടുന്നവയും വേണ്ടാത്തവയും ഉണ്ടായിരിക്കും. അവ തെരഞ്ഞെടുക്കുന്നതിന് അവർക്കെന്നല്ല ദേവസ്വക്കാർക്കും അറിഞ്ഞുകൂടാ. അതിനാൽ ദേവസ്വക്കാർ ആ മരുന്നുകളെല്ലാം കെട്ടി നേരം വൈകുമ്പോൾ മണ്ഡപത്തിൽ വെച്ചേക്കും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ അവയിൽ ചിലതെല്ലാം താഴെ വീണു കിടക്കുകയും ശേഷമെല്ലാം മണ്ഡപത്തിൽ തന്നെ ഇരിക്കുകയും ചെയ്യും. താഴെ വീണു കിടക്കുന്നവ കൊള്ളരുതാത്തവയെന്ന് തീർച്ചയാക്കി കളയുകയും മണ്ഡപത്തിൽ ഇരിക്കുന്നവ ചേർത്ത് എണ്ണ കാച്ചുകയുമാണ് പതിവ്. എണ്ണയ്ക്ക് അവിടെ ആരും പാകം നോക്കാറില്ല. എണ്ണ അരിക്കാനുള്ള ദിവസം ഉച്ചപൂജ കഴിഞ്ഞ് നടയടച്ചാൽ എണ്ണയെടുത്ത് അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഇളക്കിക്കൊണ്ടിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ ക്ഷേത്രത്തിനകത്ത് നിന്ന് ഒരു മണിനാദം കേൾക്കപ്പെടും. ഉടനെ എണ്ണ വാങ്ങി അരിക്കുകയും ചെയ്യും. അതാണ് അവിടുത്തെ പാകം. അല്ലാതെ അരക്കും മണലും ഒന്നുമില്ല. എണ്ണ അരിക്കുന്ന ദിവസങ്ങളിൽ അവിടെ ഉച്ചപൂജയ്ക്ക് ദേവന് വിശേഷാൽ ഒരു ശർക്കര പായസം നിവേദ്യം പതിവുണ്ട്. അതിന് എണ്ണ പായസം എന്നാണ് പേര് പറഞ്ഞു വരുന്നത്. ആ പായസം കഴിച്ചു നോക്കിയാൽ അതിന് അവിടെ അരിക്കുന്ന എണ്ണയുടെ സ്വാദ് നല്ല പോലെ ഉണ്ടായിരിക്കും. എങ്കിലും അത് ജനങ്ങൾ ഭക്തിയോടുകൂടി ഭക്ഷിക്കുകയല്ലാതെ കളയാറില്ല. തകഴിയിൽ ശാസ്താവിന് അടനിവേദ്യം വളരെ പ്രധാനമാണ്. അവിടെ ഇപ്പോഴും ദിവസം തോറും പതിവായി അടനിവേദ്യമുണ്ട്. അതിന് അഞ്ച് ചക്രമേ ചിലവുള്ളൂ. നിവേദ്യം കഴിഞ്ഞ് ആ അട വിറ്റാലും അഞ്ച് ചക്രം കിട്ടും. ഈ വഴിപാട് ഒരു പട്ടരുടെ വകയായിട്ടാണ് നടന്നു പോകുന്നത്. പണ്ടൊരിക്കൽ ഒരു പട്ടർ കച്ചവടത്തിനായി പാണ്ടിയിൽ നിന്ന് കേരളത്തിലെത്തി. പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചതിന് ശേഷം ഒടുവിൽ തകഴിയിൽ വന്നു ചേർന്നു. അദ്ദേഹത്തിന് മറ്റുള്ള സ്ഥലങ്ങളെക്കാൾ അധികം ബോധിച്ചത് തകഴിയാണ്. അതിനാൽ കച്ചവടം ചെയ്തുകൊണ്ട് അദ്ദേഹം അവിടെ സ്ഥിരമായി താമസിച്ചു. അവിടെ കച്ചവടത്തിൽ അദ്ദേഹത്തിന് ധാരാളം ലാഭം കിട്ടിക്കൊണ്ടിരുന്നു. അദ്ദേഹം ശാസ്താവിനെ ഭക്തിപൂർവ്വം സേവിച്ചുകൊണ്ടുമാണ് അവിടെ താമസിച്ചിരുന്നത്. ആ സ്വാമിയുടെ കൃപ കൊണ്ടാണ് തനിക്ക് അസാമാന്യമായ ലാഭം കിട്ടുന്നതെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് അദ്ദേഹം ഈ അടവഴിപാട് പതിവായി നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം വലിയ ധനവാനായി തീരുകയും ആ ദേശത്ത് തന്നെ നിലങ്ങളായിട്ടും പുരയിടങ്ങളായിട്ടും വളരെ വസ്തുക്കൾ സമ്പാദിക്കുകയും ചെയ്തു. അനന്തരം ഏതാനും കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് സ്വദേശമായ പാണ്ടിയിൽ തന്നെ ചെന്ന് താമസിക്കേണ്ടതായ ചില അത്യാവശ്യങ്ങൾ നേരിട്ടു.
അതിനാൽ അദ്ദേഹം വസ്തുക്കളെല്ലാം വിശ്വസ്തന്മാരായ ചിലരെ പാട്ടത്തിനേൽപ്പിക്കുകയും പാട്ടം പണമായിട്ട് പാണ്ടിയിൽ അയച്ചു കൊടുക്കാൻ ചട്ടം കിട്ടുകയും അടവഴിപാട് മുടക്കം കൂടാതെ നടത്തുന്നതിന് ഒരു സ്നേഹിതനെ പറഞ്ഞേൽപ്പിക്കുകയും ചെയ്തിട്ട് പാണ്ടിയിലേക്ക് പോയി. അടവഴിപാട് നടത്തുന്നതിന് അടവിറ്റ് കിട്ടുന്ന ചക്രം കൊണ്ട് മതിയാകുമെന്നായിരുന്നതിനാൽ ആ വകയ്ക്ക് അദ്ദേഹം വിശേഷിച്ചൊന്നും കൊടുക്കാതെയാണ് പോയത്. പട്ടർ പാണ്ടിയിലേക്ക് പോയിട്ട് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അട വിലയ്ക്ക് വാങ്ങാൻ ആരും വരാതെയായി. ചക്രം കിട്ടാതെയായപ്പോൾ വഴിപാട് നടത്താൻ ചുമതലപ്പെടുത്തിയിരുന്നയാൾ അത് മുട്ടിച്ചു. വഴിപാട് മുടങ്ങിയപ്പോൾ പാണ്ടിയിൽ പട്ടരുടെ ഗൃഹത്തിൽ ചില ആപത്തുകളും അനർത്ഥങ്ങളും കണ്ടു തുടങ്ങി. അപ്പോൾ ആ ബ്രാഹ്മണൻ അതിന് പല വിധത്തിലുള്ള പ്രതിവിധികൾ നടത്തുകയും നടത്തിക്കുകയും ചെയ്തു. അതുകൊണ്ടൊന്നും ഒരു ഫലവും ഉണ്ടായില്ല. അതിനാൽ ആ പട്ടർ ഇതിൻ്റെ കാരണം അറിയുന്നതിനായി ഒരു പ്രശ്നക്കാരനെ വരുത്തി പ്രശ്നം വയ്പ്പിച്ച് നോക്കി. അപ്പോൾ ആ പ്രശ്നക്കാരൻ ഈ ആപത്തിന്റെ കാരണവും ഒരു ശാസ്താവിൻ്റെ കോപമാണെന്ന് വിധിച്ചു. ആ ശാസ്താവ് തകഴിയിൽ ശാസ്താവ് തന്നെയാണെന്ന് പട്ടർക്ക് ഭൂതോദയം ഉണ്ടാവുകയാൽ അദ്ദേഹം ഉടനെ അവിടെ നിന്ന് പുറപ്പെട്ട് തകഴിയിലെത്തി അന്വേഷിച്ചപ്പോൾ മുടങ്ങാതെ എന്നും നടക്കണമെന്ന് നിശ്ചയിച്ചിരുന്ന അടവഴിപാട് കുറച്ച് ദിവസമായി മുട്ടിയിരിക്കുകയാണെന്ന് മനസ്സിലാവുകയാൽ തൻ്റെ വക നിലങ്ങളിൽ അപ്പോൾ നെല്ല് വിളഞ്ഞു കിടന്നിരുന്ന പന്ത്രണ്ട് പറക്കണ്ടം ഈ അടവഴിപാട് മുട്ടാതെ എന്നും നടത്തേണ്ടതിലേക്കായി ദേവസ്വത്തിലേക്ക് തീറായി എഴുതി കൊടുക്കുകയും വഴിപാട് മുട്ടിച്ചതിന് ചില പ്രായശ്ചിത്തങ്ങൾ നടത്തുകയും ചെയ്തതിനു ശേഷം അദ്ദേഹം പാണ്ടിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അദ്ദേഹം സ്വഗൃഹത്തിലെത്തിയപ്പോഴേക്കും അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന ആപത്തുകളും അനർത്ഥങ്ങളുമെല്ലാം ശമിച്ച് യഥാപൂർവം സുഖമായിരുന്നു. അദ്ദേഹം എഴുതിക്കൊടുത്ത പുഞ്ചനിലത്തിൽ നിന്നുമുള്ള ആദായം കൊണ്ട് ഇപ്പോഴും ദേവസ്വക്കാർ ആ അടവഴിപാട് മുടക്കം കൂടാതെ നടത്തിപ്പോരുന്നുണ്ട്. പണ്ടൊരിക്കൽ ജനനം മുതൽക്കു തന്നെ കാൽ നിവരാതെയിരുന്ന ഒരു പട്ടർ യൗവനമായപ്പോൾ കൈകൾ കൂട്ടിക്കുത്തി നാലു കാലിന്മേൽ നടന്ന് ഒരു വിധത്തിൽ പാണ്ടിയിൽ നിന്ന് അമ്പലപ്പുഴ വന്നു ചേർന്നു. ആ പാവപ്പെട്ട ബ്രാഹ്മണന്റെ കഷ്ടപ്പാട് കണ്ടിട്ട് അമ്പലപ്പുഴക്കാരിൽ ചിലർ അദ്ദേഹത്തോട് തകഴിയിൽ ചെന്ന് കുറച്ചെണ്ണ വാങ്ങി സേവിച്ചാൽ അങ്ങേക്ക് കാൽ കുത്തി നടക്കാറാവും എന്ന് പറഞ്ഞു. എങ്കിലും കൈവശം പണമില്ലാതെ ഇരുന്നതിനാൽ അദ്ദേഹത്തിന് അത് സാധ്യമല്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ അവിടെ ക്ഷേത്രത്തിൽ പാൽപ്പായസത്തിന് പതിവായി പാൽ കൊണ്ടുചെന്ന് കൊടുക്കുന്ന സ്ത്രീകൾക്ക് ദേവസ്വക്കാർ കണക്ക് തീർത്ത് പണം കൊടുക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം അവരുടെ അടുക്കൽ ചെന്ന് യാചിക്കുകയാൽ ആ സ്ത്രീകൾ അദ്ദേഹത്തിന് യഥാശക്തി കുറേശ്ശെ പണം കൊടുത്തു. അദ്ദേഹം ആ പണവും കൊണ്ട് തകഴിയിൽ ചെന്ന് മൂന്ന് ദിവസം എണ്ണ വാങ്ങി സേവിച്ചു. നാലാം ദിവസമായപ്പോഴേക്കും അദ്ദേഹത്തിന് കാലുകൾ കുത്തി കുറേശ്ശെ നടക്കാറായി. പിന്നെ അദ്ദേഹം എണ്ണ വാങ്ങിയിട്ട് ബാക്കിയുണ്ടായിരുന്ന പണം അടവഴിപാടിനായി അവിടെ കൊടുത്ത് ഏൽപ്പിച്ചിട്ട് വടി കുത്തി നടന്ന് അമ്പലപ്പുഴയെത്തി.
നാലഞ്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ വടി കൂടാതെ തന്നെ അദ്ദേഹത്തിന് സാമാന്യം പോലെ നടക്കാറാവുകയും ചെയ്തു. ഒരാണ്ടിൽ ഉത്സവത്തിന് ജനങ്ങളിൽ നിന്ന് പണം പതിവ് പോലെ പിരിഞ്ഞു കിട്ടിയില്ല. അതിനാൽ ദേവസ്വം മാനേജർ ആറാട്ടിൻ്റെ എഴുന്നള്ളിപ്പിന് തീവട്ടിക്കൊഴിക്കാനുള്ള വെളിച്ചെണ്ണ തൽക്കാലം കടമായിട്ട് കൊടുക്കണമെന്നും ആറാട്ട് കഴിഞ്ഞിട്ട് പണമുണ്ടാക്കി കൊടുക്കാമെന്നും ഒരു കച്ചവടക്കാരനോട് പറയുകയും കച്ചവടക്കാരൻ അത് സമ്മതിക്കുകയും ചെയ്തിരുന്നു. എങ്കിലും വെളിച്ചെണ്ണയ്ക്ക് ആവശ്യമായപ്പോൾ രൊക്കം പണം കിട്ടാതെ വെളിച്ചെണ്ണ കൊടുക്കുകയില്ലെന്ന് കച്ചവടക്കാരൻ പറയുകയാൽ മാനേജർ വല്ലാതെ വിഷണ്ണനായി തീർന്നു. അക്കൊല്ലം ആറാട്ടിൻ്റെ എഴുന്നള്ളിപ്പ് കാണാൻ മേൽജാതിക്കാരായിട്ടും കീഴ്ജാതിക്കാരായിട്ടും പതിവിലധികം ആളുകൾ വന്നുകൂടിയിട്ടുമുണ്ടായിരുന്നു. എങ്കിലും എന്ത് ചെയ്യും? ആ രാത്രിയിൽ ആരോട് പണം ചോദിക്കും? ചോദിച്ചാലും ആര് കൊടുക്കും? ആകപ്പാടെ വലിയ കുഴപ്പമായി. ആ സമയത്ത് കാഴ്ചക്കാരായി വന്നിരുന്നവരിൽ ചില പുരുഷന്മാരും ചില സ്ത്രീകളും തുള്ളിത്തുടങ്ങി. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ ശാസ്താവിൻ്റെ ആളായിട്ട് വെളിച്ചപ്പാട് തുള്ളി. ഈ തുള്ളുന്നതെല്ലാം എൻ്റെ ഭൂതങ്ങൾ ആവേശിച്ചിട്ടാണ്. ഓരോരുത്തരും അൻപത് പണം വീതം ഇവിടെ കാണിക്കയിട്ടല്ലാതെ ഈ തുള്ളൽ മാറുകയില്ല എന്ന് കൽപ്പിച്ചു. തുള്ളിക്കൊണ്ടു നിന്നവരുടെ ഉടമസ്ഥന്മാരെല്ലാവരും കൽപ്പന പോലെ പണം കാണിക്കയായിട്ടിട്ടു. ഉടനെ എല്ലാവരുടെയും തുള്ളൽ ശമിക്കുകയും ചെയ്തു. കാണിക്കയിട്ടുണ്ടായ പണത്തിൽ നിന്ന് വില കൊടുത്ത് മാനേജർ വെളിച്ചെണ്ണ വാങ്ങി ആറാട്ട് കെങ്കേമമായി നടത്തി. വെളിച്ചെണ്ണ വാങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെയും വളരെ പണം മിച്ചമുണ്ടായിരുന്നു. തകഴിയിലെ ശാസ്താവിനെ പറ്റി നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും അറിയാമെങ്കിൽ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഈ കഥ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക കൂടെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം.